ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചോറിനും ഇഡലിക്കും ദോശയ്ക്കും എല്ലാത്തിന്റെ കൂടെയും കഴിക്കാൻ വേണ്ടിയുള്ള ഒരു അടിപൊളി സാമ്പാറാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി എടുത്തോളാം. ഞാൻ ഇതിലേക്ക് വെള്ളരിക്ക, അമരിക്ക, പച്ചമുളക്, ക്യാരറ്റ്, പയർ കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാൻ വയ്ക്കാം. ഇത് തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ഞാൻ കത്തിരിക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിനെ കൂടി തന്നെ നമുക്ക് തക്കാളിക്കയും കൂടി ഇട്ട് കൊടുക്കാം. കായം കൂടി ഇട്ട് കൊടുക്കാം. കട്ടക്കായമാണ്. പൊടിയാണെങ്കിൽ നിങ്ങൾ പിന്നീട് ഇട്ട് കൊടുത്താൽ മതി. ഇതിനെ ഒന്ന് അടച്ചുവെച്ച് വേവിച്ചെടുക്കാം. കുറച്ച് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതിന്റെ കൂടി തന്നെ പരിപ്പ്, നമ്മളെ സാമ്പാർ പരിപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉഴുന്ന് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ജീരകം, നല്ല മുളക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഉലുവ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉലുവ എനിക്ക് പൊടിയുള്ളതുകൊണ്ടാണ് ഞാൻ മുഴുവൻ ഇടാത്തത്. ഇത്രയാകുമ്പോഴത്തേക്ക് 1.5 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 1 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവുള്ളതാണെങ്കിൽ അത് കണക്കാക്കി ഇട്ടാൽ മതി. പൊടികളുടെ പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്ത് കൊടുക്കാം. മുഴുവൻ മുളകും മുഴുവൻ മല്ലിയും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമേ പരിപ്പിന്റെ കൂടിയൊക്കെ ഇട്ട് വറക്കേണ്ടതാണ്. വറുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. ഇനി അടച്ചു വെച്ച മലക്കറി അത് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ശാലം പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനെ പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്നത് അത് അരച്ചെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് കലക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ കുറച്ച് പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി അതിൽ ഒഴിച്ചു കൊടുത്ത് നമുക്ക് കലക്കിയെടുക്കാം. ഞാനത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് തിളക്കും. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് താളിച്ചിടാം. താളിപ്പ് കരണ്ടിയിൽ ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ശകലം ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വേപ്പിലോടി ഇട്ട് കൊടുക്കാം. താളിപ്പിനെടുത്ത് സാമ്പാറിലോട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ.